Hello, welcome back to our channel kavithas Vlogs Ammus. കോഴി വളർത്തലിനെ കുറിച്ചിട്ടുള്ള ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കോഴി വളർത്തലൊക്കെ സുഗമമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ് ഈ മഴക്കാലം. വലിയ കാര്യമായിട്ട് അസുഖങ്ങളൊന്നും വരില്ല. എങ്കിലും നമ്മളിങ്ങനെ കൂട്ടിൽ വളർത്തണതായ കാരണം കോഴികളെ കുറച്ചൊന്ന് പരിപാലിച്ച് ശുശ്രൂഷിച്ച് തന്നെ കൊണ്ടുപോകണം കേട്ടോ. അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് അസുഖങ്ങൾ പിടിപെടാം. കാരണം അറിയാലോ, അവരിങ്ങനെ തൊട്ട് തൊട്ട് ഇങ്ങനെ നിൽക്കല. അപ്പോൾ എങ്ങാനും ഒരാൾക്ക് അസുഖം വന്നാൽ എന്തായാലും ഷുവറായിട്ടും ആ കൂട്ടിലുള്ള എല്ലാവർക്കും അസുഖം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മഴക്കാലമായാലും വേനൽക്കാലമായാലും കൂട്ടിൽ വളർത്തുന്ന കോഴികളെ കുറച്ച് കൂടുതൽ ആയിട്ട് കെയർ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇന്ന് ഞാൻ പറയാൻ പോണത് വിരശല്യത്തിന് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റണ ഒരു തീറ്റയാണ് കേട്ടോ. സിമ്പിളാണ്. നമ്മുടെ വീടുകളിലെ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവില്ലേ മഞ്ഞൾ പൊടി. അതാണ് മഞ്ഞളിൻ്റെ പൊടി. ഫ്രഷ് മഞ്ഞൾ നമ്മൾ പച്ചമരുന്ന് തയ്യാറാക്കണ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഞാൻ. ഫ്രഷായിട്ട് മഞ്ഞൾ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചെടുത്തിട്ട് കൊടുക്കാറ് കേട്ടോ. ഇപ്പം ഈ മഴയൊക്കെ ആയിരുന്നു എനിക്കും ചെറിയ മടിയൊക്കെ ഉണ്ട് കേട്ടോ കോഴി വളർത്തലൊക്കെ ചെയ്യുമ്പോൾ. എന്നാലും അവരോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് പരമാവധി എന്നെ കൊണ്ട് നല്ലപോലെ ഞാനും ചേട്ടനും അവരെ ശുശ്രൂഷിച്ച് പോരുന്നുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ ഫ്രഷായിട്ട് മഞ്ഞൾ പൊടിച്ച് വെച്ചാണത്. അപ്പോൾ അതിൻ്റെ പൊടിയാണ് അവരുടെ തീറ്റയിൽ ചേർത്ത് കൊടുത്തണത് കേട്ടോ. അപ്പോൾ കൂടുകളിൽ നിൽക്കുമ്പോൾ തന്നെ അവർക്ക് വിരശല്യം കൂടുതലാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വിരശല്യം കൂടുതലായ അവർ നമ്മൾ ചിലർ പറഞ്ഞിട്ടില്ലേ, എന്തോരം തീറ്റ കൊടുക്കണ എന്നാലും കോഴികൾ ഇങ്ങനെ ശോഷിച്ച് നിൽക്കാന്നൊക്കെ പറയില്ലേ. അപ്പം അതൊക്കെ ഒരു കാരണമാണ് കേട്ടോ. വിരശല്യം ആയിരിക്കാം, അതൊരു കാരണമായിരിക്കാം കേട്ടോ കോഴികൾ തൂക്കം വയ്ക്കാതിരിക്കണത്. അപ്പോൾ അവരുടെ തീറ്റയിൽ നമുക്കിപ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കിട്ടും മരുന്നുകളൊക്കെ, വിരമരുന്നുകളൊക്കെ കിട്ടും. ഇപ്പോൾ എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും അനിമൽസിൻ്റെ ആയാലും ഇങ്ങനെ കോഴികളുടെ ആയാലും എല്ലാ മെഡിസിനുകളും നമുക്ക് അവൈലബിൾ ആണെങ്കിലും നമുക്കിങ്ങനെ വീട്ടിൽ തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ, മരുന്നൊക്കെ നമ്മൾ വാങ്ങിച്ച് റെഡിമെയ്ഡ് മരുന്നുകളാകുമ്പോൾ നമ്മളങ്ങനെ ഓരോന്നിനെ പിടിച്ചൊക്കെ കോഴികളെ പിടിച്ചൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ കാര്യം എനിക്ക് കുറച്ച് മടിയാട്ടോ. എനിക്ക് സമയം അത്രയ്ക്കില്ലാത്ത കാരണമാണ് ഒരു മടി. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ അവരുടെ തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കണ മരുന്നുകൾ കൊടുക്കാനാണ് എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ്. കാരണം അത് നമുക്ക് വേഗം പണി കഴിയുമല്ലോ. അവരുടെ തീറ്റയിൽ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ അവർ കൊത്തിപ്പറക്കി കഴിക്കുമ്പോൾ കിട്ടുകയും ചെയ്യും. ഓരോന്നിനെ പിടിച്ച് കൊടുത്ത് നമ്മുടെ സമയം നഷ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ എൻ്റെ പണികൾ, അങ്ങനെയാണ് ഞാനിങ്ങനെ മാനേജ് ചെയ്ത് പോണത്. അത് കാരണമാണ് ഞാൻ ഈ എളുപ്പപ്പണികൾ നോക്കണത് അധികമായിട്ടും. അപ്പോൾ അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കോഴി വളർത്തലിൻ്റെ വീഡിയോ ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് നാളുകളായാലും നിങ്ങൾക്കറിയാലോ, കോഴികൾക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ കോഴികൾക്ക് ഉഷാറ് കുറവ് അങ്ങനെയൊന്നും ഇല്ലയെന്ന്. അതൊക്കെ അതിനുള്ള കാരണം നമ്മളിങ്ങനെ പച്ചമരുന്നുകൾ കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മഞ്ഞൾ പൊടി കൊടുക്കണത് അവർക്ക് വിരശല്യമൊന്നും ഇല്ലാതിരിക്കാനാണ്. നമ്മളിപ്പോൾ കൂട്ടിൽ വളർത്തണ കോഴികൾക്കാണിങ്ങനെ ഓവറായിട്ട് കെയറിങ് വേണ്ടത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അഴിച്ചു വിട്ട് പുറത്തൊക്കെ കൊത്തിപ്പറക്കി ചിക്കിപ്പറക്കി തിന്ന് നടക്കണ കോഴികളാണെങ്കിൽ അവരുടെ ബോഡിക്ക് വേണ്ടിയുള്ള പ്രതിരോധ ശേഷിക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ അവർ നമ്മൾ രാവിലെ തുറന്നു വിട്ട് വൈകിട്ടാകുമ്പോഴേക്കും അവരകത്താക്കിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ അവരുടെ തീറ്റ നമ്മൾ കൊടുക്കണത് ചോളത്തിൻ്റെ ആ ഒരു പൊടിയില്ലേ. അപ്പോൾ മഴക്കാലമായത് കാരണം നല്ല ഡ്രൈ ആയിട്ട് കൊടുക്കായിരിക്കും തീറ്റകളൊക്കെ കൊടുക്കുമ്പോൾ. അങ്ങനെ വെള്ളം ഇങ്ങനെ കഞ്ഞി വെള്ളമാണ് ഒഴിച്ച് ഞാൻ മിക്സ് ചെയ്യണത്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അംശം കൂടാതെ നോക്കണതാണ് നല്ലത് കേട്ടോ മഴക്കാലത്ത്. അപ്പോൾ ചെറുതായിട്ട് കൂടിപ്പോയി വെള്ളത്തിൻ്റെ കഞ്ഞിവെള്ളം ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയി. ഇതാണ് കേട്ടോ ചോളത്തിൻ്റെ പൊടി. കണ്ട അതിൻ്റെ ചോളത്തിൻ്റെ ഇങ്ങനെ തരി തരിയൊക്കെ കിടക്കണത്. വലിയ കോഴികൾക്ക് ഈ ഒരു തീറ്റ ഭയങ്കര ഇഷ്ടമാട്ടോ. അവർക്ക് നല്ലപോലെ കൊത്തി പറക്കി കഴിക്കാനുണ്ടാവില്ല അതിൽ. അപ്പോൾ നമ്മുടെ തീറ്റ എടുത്തത് കുറച്ച് ലൂസായി പോയി കാരണം ഒന്ന് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ തീറ്റയൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കൊടുക്കണ ജോലിയൊക്കെ ചേട്ടൻ്റെയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ കടയിൽ പോണതിന് മുൻപ് ഇവർക്കുള്ള തീറ്റയും സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് പോയാൽ ആൾക്കൊരു സമാധാനമുള്ളൂ കേട്ടോ. അപ്പോൾ തീറ്റയൊക്കെ റെഡിയാക്കി വെച്ചോന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ഈ തീറ്റയൊക്കെ ഞാൻ കാലത്ത് തകൃതിയായിട്ട് അടുക്കളയിൽ പണികളാണെങ്കിലും ഇവർക്കുള്ള തീറ്റ സമയത്തിന് തന്നെ കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു സമാധാനക്കേടാ. അപ്പോൾ ദേ അവർക്കുള്ള ചോളത്തവിട് തീറ്റ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് നമുക്ക് മേലെ ടെറസിലേക്ക് പോവാട്ടോ. അപ്പോൾ ഞാൻ ഇത് കൊണ്ട് ടെറസിലേക്ക് വന്നപ്പോഴേക്കും ചേട്ടൻ അവിടെ അവർക്കുള്ള പച്ചക്കറി സലാഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞാൻ പഴയ വീഡിയോസിൽ ഒരുപാട്
പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ പുതിയതായിട്ട് വരണ ആൾക്കാർക്ക് വേണ്ടിയിട്ട് പറയണതാണ് കേട്ടോ. നമ്മളിപ്പോൾ കൂടുകളിൽ വളർത്തുന്ന കോഴികളാണല്ലോ. അപ്പോൾ അവർക്ക് നല്ല ഇങ്ങനെ കൊത്തിപ്പറക്കി ചിക്കിപ്പറക്കി പറമ്പിലൊക്കെ നടന്ന് കഴിക്കണ കോഴികളെ അപേക്ഷിച്ച് അവർക്ക് ഇങ്ങനത്തെ പ്രതിരോധ ശേഷിക്കുള്ള ഐറ്റംസൊക്കെ നമ്മളിങ്ങനെ എക്സ്ട്രാ കൊടുത്താൽ തന്നെ അത് അവരുടെ ബോഡിയിൽ കയറുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പച്ചക്കറി കടയിൽ നിന്ന് വേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഇവർക്കിങ്ങനെ കൊടുക്കണത് കേട്ടോ. അതുപോലെ പുല്ല്, മുരിങ്ങയില ഇപ്പോൾ നമ്മളിവിടെ വെട്ടി റെഡിയാക്കി മുരിങ്ങ മരം വെച്ചേക്കുക. അപ്പോൾ അത് കാരണം അതിൽ ഇല തീരെയില്ല. ആ ഒരു ഇലകളാണ് ഇവർക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, മുരിങ്ങയുടെ ഇലകൾ. അപ്പോൾ കണ്ട പച്ചക്കറി അവിടെ വെട്ടണ ശബ്ദവും അതിൻ്റെ സ്മെല്ലൊക്കെ അടിച്ചപ്പോൾ എല്ലാവരും വരി വരിയായിട്ട് നിൽക്കാൻ കേട്ടോ.
അത്ര ഇഷ്ടം അവർക്ക്, മിനിറ്റ് വെച്ച് തിന്ന് കഴിക്കും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞാൽ ചേട്ടനും ഭയങ്കര സന്തോഷത്തോടു കൂടി ചെയ്യണതാണ്. അപ്പോൾ ഞാനിതിങ്ങനെ ഡീറ്റെയിലായിട്ട് കാണിക്കണത് ഇങ്ങനെ കോഴി വളർത്തൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഒരു എന്താ പറയുക, ഒരു അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ട് കാണിച്ചു തരണത്. പിന്നെ കോഴി വളർത്തലിൻ്റെ വീഡിയോ കാണണത് എന്തായാലും കോഴി വളർത്തലും കോഴികളെങ്ങനെ കണ്ടിരിക്കാനുള്ള അവരിങ്ങനെ തീറ്റ തിന്നണതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവരിങ്ങനെ തീറ്റ തിന്നണത് കാണാൻ തന്നെ ഒരു രസമാണ്. നമ്മളിങ്ങനെ നോക്കി നിന്ന് പോവും. നമ്മൾ വേറെ വല്ല പണിക്കൊക്കെ ടെറസിലേക്ക് വന്നതാവും, തുണി വിരിക്കാനും കുറച്ച് അടുക്കള തോട്ടം ചെറിയ ചെറിയ കുട്ടി കൃഷീസൊക്കെ ഉണ്ട്, അതൊക്കെ നനയ്ക്കാനൊക്കെ വന്നതൊക്കെ മറക്കൂട്ടോ ഇവരുടെ ഈ ബഹളവും ഇതൊക്കെ കാണുമ്പോൾ. അത്ര ഇഷ്ടം ഞങ്ങൾക്ക്, ചേട്ടനും അതെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവരിങ്ങനെ നോക്കി നിൽക്കാനും തീറ്റ കൊടുക്കാനും. അത് കാരണം ചേട്ടൻ ഒരു ദിവസം പോലും ഇവർക്ക് എന്തെങ്കിലും ഒരു പച്ചപ്പ്, അതായത് ഇപ്പം ഇന്ന് പച്ചക്കറിയുടെ വേസ്റ്റൊന്നും കൊടുക്കാനില്ലെങ്കിൽ തന്നെ പറമ്പിലും വേലിയുടെ അവിടെയൊക്കെ നിൽക്കണ പുല്ലും ഇതൊക്കെ പറിച്ചെടുത്ത് കൊണ്ടുവന്ന് കൊടുക്കൂട്ടാ. അപ്പം അങ്ങനെ അപ്പോൾ നമ്മളിപ്പോൾ ക്യാബേജിൻ്റെ ആ ഒരു അവരിങ്ങനെ പൊളിച്ച് കളയണ ആ ഭാഗങ്ങളൊക്കെയാണ് കൊടുത്തത്. ഇപ്പോൾ ദേ തക്കാളി കുറച്ച് അങ്ങനെ നാശമായി തുടങ്ങിയ തക്കാളി അതാണ് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമായി കോഴികൾക്ക്. അപ്പോൾ നിങ്ങളിങ്ങനെ കോഴി വളർത്തലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പച്ചക്കറി കടയിൽ നിന്നൊക്കെ വേസ്റ്റൊക്കെ കിട്ടുമല്ലോ, അതൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കൂട്ടിൽ വളർത്തുന്ന കോഴികൾക്ക് അത് നല്ലതായിരിക്കും കേട്ടോ. പ്രതിരോധശേഷി കൂട്ടാനൊക്കെ വേണ്ടിയിട്ടും പിന്നെ അവർക്ക് നമുക്ക് തീറ്റ ഭാരം കുറയ്ക്കാന്നുള്ളൊരു വലിയൊരു ഇതും കൂടി ഉണ്ടാവും. അധികമല്ല, എന്നാലും നമ്മൾ ഹെവി ഫുഡ് കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്കൊരു ഇടയിലിടയിൽ ഈ കോഴികൾക്ക് എപ്പോഴും വിശപ്പാണല്ലോ. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും അവർക്ക് കഴിക്കാൻ എന്തെങ്കിലും കിട്ടണം. അപ്പോൾ കോഴി വളർത്തുന്ന ആൾക്കാർക്ക് അറിയാം കോഴികൾക്ക് എപ്പോൾ കൊടുത്താലും ഇങ്ങനെ പഴയ അമ്മമാരൊക്കെ ചോദിക്കണ കേട്ടിട്ടില്ലേ, ഇങ്ങനെ പിള്ളേരൊക്കെ വിശക്കണ വിശക്കണ നിൻ്റെ വയറ്റിൽ കോഴിക്കുഞ്ഞുണ്ടാന്നൊക്കെ ചോദിക്കണ കേട്ടിട്ടില്ലേ. അത് ഈ കോഴിക്കുഞ്ഞുങ്ങളായാലും വലിയ കോഴികളായാലും എപ്പോഴും വിശപ്പാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇടനേരം അവർക്ക് എന്തെങ്കിലും രാവിലെയും വൈകിട്ടും നമ്മളിങ്ങനെ ഹാർഡായിട്ടുള്ള നല്ല ഹെവി തീറ്റകൾ കൊടുക്കും. ഇടനേരം ഇങ്ങനെ അവർക്ക് ഇങ്ങനെ എന്താ പറയുക പെട്ടെന്ന് ദഹിക്കാൻ പറ്റണ പച്ചക്കറി അങ്ങനെ ഇലവർഗ്ഗങ്ങൾ അങ്ങനത്തെയൊക്കെ കൊടുത്താൽ തന്നെ അവർക്ക് വിരശല്യം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ അവരുടെ തീറ്റയിൽ ഇതുപോലെ ഇടയ്ക്ക് മഞ്ഞളിൻ്റെ പൊടിയോ ഫ്രഷായിട്ട് മഞ്ഞളൊക്കെ കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടിൽ വളർത്തുന്ന കോഴികൾക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്നുകൾ വാങ്ങിച്ചിങ്ങനെ കൊടുക്കേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് നമുക്ക് നല്ല പ്യുവറായിട്ടുള്ള എഗ്ഗും കിട്ടും. അവരുടെ മീറ്റിന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതുപോലെ മീറ്റും നല്ല നല്ല നമ്മൾ ഈ കൊടുക്കണതൊക്കെ പോഷകങ്ങളുള്ള വൈറ്റമിൻസും ഇലകളൊക്കെ ആണെങ്കിലും അത്രയും പോഷകങ്ങളും വൈറ്റമിൻസും ഒക്കെ ഉണ്ടല്ലോ അതിൽ. അപ്പം അതൊക്കെ തിരിച്ച് നമുക്ക് തന്നെ അവരുടെ മീറ്റിൽ കൂടെയും എഗ്ഗിൽ കൂടെയും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ കോഴി വളർത്തലൊക്കെ ആസ്വദിച്ച് ചെയ്യണ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.
എന്റെ ചില ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട് വീഡിയോസൊക്കെ കാണുമ്പോൾ കോഴി വളർത്തണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനെ വലിയ കൂടും സംഭവങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടൊക്കെ വളർത്തണമെന്ന് നല്ല ആഗ്രഹമുണ്ടെന്ന് പറയുന്ന കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thank you. നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്ന് തോന്നണത് തന്നെ വലിയ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്ത് നമ്മളെ ചാനലിൽ വ്യൂസൊക്കെ വന്നാലാണ് അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്ത് വരാൻ എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കാരണം നമ്മുടെ വീട്ടിലെല്ലാം ഉള്ളതാണ് ഈ മഞ്ഞൾ പൊടിയില്ലേ. അപ്പം അതിടയ്ക്ക് അവരുടെ തീറ്റയിൽ കുറച്ചെടുത്ത് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ അസുഖങ്ങളിൽ നിന്നും അവർക്ക് രക്ഷ നേടാം കേട്ടോ. ഈ വിരയ്ക്ക് വിരമരുന്നായിട്ട് മാത്രമല്ല, മഞ്ഞളിലൊക്കെ അറിയാലോ നിറയെ ആൻറ്റി ഓക്സിഡൻസ് ഉള്ള കാരണം തന്നെ പ്രതിരോധശേഷി നല്ല അടിപൊളിയായിട്ട് ബൂസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Thank you.